ആഗോള പ്രവാസി മലയാളി സംഘടനയായ വേൾഡ് മലയാളി ഫെഡറേഷന്റെ അഞ്ചാമത് ദ്വിവത്സര ഗ്ലോബൽ കൺവെൻഷൻ പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ദുബായിൽ സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന സംഗമത്തിൽ ലോകത്തിന്റെ നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി ഭാരതത്തിന്റെ വികസന കുതിപ്പിൽ പ്രവാസി മലയാളികൾ വഹിക്കുന്ന പങ്കിനെ വാനോളം പ്രകീർത്തിച്ചു. കേന്ദ്രമന്ത്രിയെ കൂടാതെ സമാപന ചടങ്ങിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി P Prasad, Dean Kuriakose M P, Bristol Basingstoke mayor Tom Aditya, Asha Sarath, Panakkad Munavar Ali Shihab Thangal, doctor Siddique Ahmed, doctor Murali Thummarukudy, doctor Varghese Moolan, Mithun Ramesh, World Malayali Federation founder chairman doctor Prince Pallikunnel, global chairman doctor J Ratnakumar, global president doctor Annie Libu, board of directors അംഗം പൗലോസ് തേപ്പാല, ടോം ജേക്കബ്, മുൻ global secretary Naushad Aluva, convention convener Varghese Perumbavoor തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരതത്തിന്റെ സാമ്പത്തിക അടിത്തറയുടെ നട്ടെല്ല് പ്രവാസികളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിക്കാറുള്ളതുപോലെ ഓരോ പ്രവാസിയും ഭാരതത്തിന്റെ രാഷ്ട്രദൂതന്മാരാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാൻ പ്രവാസികളെക്കാൾ മികച്ച ബ്രാൻഡ് അംബാസിഡർമാർ വേറെയില്ല. ആയുർവേദമായാലും ഉത്തരവാദിത്ത ടൂറിസമായാലും കേരളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ഭാരത സർക്കാരിൽ നിന്നുള്ള എല്ലാ പിന്തുണയും ഉറപ്പാക്കാൻ ഞാൻ വ്യക്തിപരമായി പരിശ്രമിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഗ്ലോബൽ കൺവെൻഷനിൽ ബിസിനസ് സമ്മിറ്റ്, വനിതാ സമ്മിറ്റ്, പ്രവാസി സമ്മിറ്റ്, വിദ്യാർത്ഥികളുടെ കുടിയേറ്റ വിഷയത്തിലുള്ള മുരളി തുമ്മാരുക്കുടി നയിച്ച പ്രത്യേക സെക്ഷൻ എന്നിവ ഉൾപ്പെട്ടിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി വേൾഡ് മലയാളി ഫെഡറേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽ കൈമാറ്റം ചടങ്ങിൽ നടന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഡീൻ കുര്യാക്കോസ് എം പിയും ചേർന്ന് കേരള സ്റ്റേറ്റ് കൗൺസിലിന് താക്കോൽ കൈമാറി. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കരുതൽ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്ത ബിസിനസ് സമ്മിറ്റിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. നെറ്റ്വർക്കിംഗ് സെക്ഷനുകളിലൂടെയും പാനൽ ചർച്ചകളിലൂടെയും പുതിയ വ്യവസായ സാധ്യതകൾ ബിസിനസ് സമ്മിറ്റ് മുന്നോട്ട് വെച്ചു. പ്രമുഖ പ്രവാസി മലയാളികളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഗ്ലോബൽ ഐക്കൺസ് എന്ന പ്രീമിയം ഡയറക്ടറിയുടെ ഉദ്ഘാടനം Lulu Group International Marketing and Communication Director V Nandakumar നിർവഹിച്ചു.
മീഡിയ കൺസൾട്ടന്റും ഗ്ലോബൽ പി ആർ ഒയുമായ നോവിൻ വാസുദേവാണ് ഗ്ലോബൽ ഐക്കൺസിന്റെ ചീഫ് എഡിറ്റർ. ആഗോളതലത്തിൽ ശ്രദ്ധേയരായ മലയാളികളുടെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഡയറക്ടറി പ്രവാസി സമൂഹത്തിന് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന് നന്ദകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രവാസി സമ്മിറ്റിൽ പ്രവാസി സമൂഹത്തിൽ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മുൻനിർത്തി അഷ്റഫ് താമരശ്ശേരിയും ഷിഹാബ് കൊട്ടുക്കാടിനെയും ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള ഗ്ലോബൽ ക്യാബിനറ്റ് അംഗങ്ങളുടെ പ്രഖ്യാപനവും സത്യപ്രതിജ്ഞയും അഞ്ചാമത് ദ്വിവത്സര ഗ്ലോബൽ കൺവെൻഷനിൽ നടന്നു. തുടർച്ചയായി രണ്ടാം തവണയും ഗ്ലോബൽ ചെയർമാനായി ഡോക്ടർ ജെ രത്നകുമാർ തിരഞ്ഞെടുക്കപ്പെട്ടു. Doctor Annie Libu global president, Sunil S S global coordinator, Anand Hari global secretary, B M Siddique global treasurer, Mary Roslet Philip, Elias Isaac, Ullas Cherian, Rijas Ibrahim, Jason Kaliyanil, Lijo Joseph vice പ്രസിഡന്റുമാർ, സിന്ധു സജീവ്, ഷിജോ തയ്യിൽ ജോയിന്റ് സെക്രട്ടറിമാർ, ബബിൻ ബാബു ജോയിന്റ് ട്രഷറർ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. ഇതേ കാലയളവിലേക്കുള്ള ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. Doctor Prince Pallikunnel founder chairman Austria, doctor J Ratnakumar global chairman Oman, Paulose Theppala Qatar, Harish Nair Benin, Nisar Edathumeethal Haiti, Tom Jacob Kuwait, Shihab Kottukkad Saudi Arabia എന്നിവരാണ് പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ. ആഫ്രിക്കൻ മലയാളികളുടെ ദീർഘകാല ആവശ്യമായ എത്യോപ്യൻ എയർലൈൻസിന് കേരളത്തിലേക്ക് ലാൻഡിംഗ് പെർമിഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപിക്ക് ആഫ്രിക്കൻ റീജിയൻ കൗൺസിൽ നിവേദനം നൽകി. മികച്ച സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വിവിധ കൗൺസിലുകൾക്കും ഫോറങ്ങൾക്കും അവാർഡുകൾ സമ്മാനിച്ചു. ബിസിനസ് രംഗത്തെ മികവിന് വ്യവസായികൾക്ക് സുരേഷ് ഗോപി പുരസ്കാരങ്ങൾ നൽകി. ആശാ ശരത് ഒരുക്കിയ നൃത്തവിരുന്നും വിവിധ കലാപരിപാടികളും കൺവെൻഷന് മാറ്റുകൂട്ടി. കൺവെൻഷൻ കൺവീനർ വർഗീസ് പെരുമ്പാവൂർ നന്ദി രേഖപ്പെടുത്തി. News desk, Magnavision.